ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇപ്പൊ പെട്ടെന്ന് ബലമൊക്കെ അങ്ങ് ചോർന്നു പോയി. സിദ്ധുവിനെ സന്തോഷവും പ്രത്യാശയും ഒക്കെ നഷ്ടപ്പെട്ട് കണ്ടപ്പോഴാ ഞാനും ആടിപ്പോയത്.
അമ്മേ, വാദം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി അഥവാ ഇവിടെ വിധി തിരിച്ചാ വരുന്നതെന്ന് തന്നെ ഇരിക്കട്ടെ.
ആ
അല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഞാൻ വെറുതെ അങ്ങനെ പറയുന്നതാ.
ഓ
അങ്ങനെയാണെങ്കിൽ പോലും അമ്മേ, ഹൈക്കോടതിയിൽ അപ്പീൽ പോവാലോ.
പറയാൻ എളുപ്പമാ ദേവികെ, പക്ഷേ എന്നായിരിക്കും ഇതൊക്കെ ഒന്ന് അവസാനിക്കുക? സിദ്ധുവിന് എത്ര കാലം അഴിക്കുള്ളിൽ കിടക്കണം? മുരടിച്ച് കാണും മനസ്സ്. സത്യം പറഞ്ഞോ, ഇനി ജീവിക്കണമെന്ന് തന്നെ ഞാൻ സംശയിച്ചു തുടങ്ങിയിരിക്കുക മോളെ.
ഏ
പ്രതീക്ഷ നശിച്ച പിന്നെ അവസാനിച്ചില്ലേ എല്ലാം.
അമ്മേ,
നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതായി പോയി.
ഏ
നമ്മളിനി എന്ത് ചെയ്താലും അതിനപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കും ശത്രുക്കള്. ഇന്നുച്ചവരെ ലോകത്തിനാകെ ഒരു തെളിച്ചം പോലെയായിരുന്നു. പക്ഷെ കോടതിയിലെ ഉച്ചയ്ക്ക് ശേഷമുള്ള വാദം കഴിഞ്ഞപ്പോ ഞാനങ്ങ് ഇരുട്ടിലായതുപോലെയായി.
അമ്മ ഇല്ല, അമ്മ പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. നമ്മൾ ജയിക്കും അമ്മേ. സത്യം നമ്മുടെ ഭാഗത്തല്ലേ, സത്യം ജയിക്കും. അമ്മ വാ. നന്ദു അമ്മയുടെ വിഷമം കണ്ട് ആകെ തളർന്നു പോവും. എല്ലാരും അമ്മയുടെ ബലത്തിലാ നിൽക്കുന്നെ.
സമാധാനായിട്ടിരിക്കണം സിദ്ധു, എല്ലാം നല്ല രീതിയിൽ അവസാനിക്കാൻ പോവാ.
വാദം കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് തന്നെ മടങ്ങാം അച്ഛാ.
വളരെ കാലമായി ഡോക്ടർ റോയിയുടെ ചികിത്സയിലാണ് ചന്ദ്രമതി.
ഇല്ല.
മനസ്സിന്റെ താളം തെറ്റിയ അവസ്ഥയിൽ, തികച്ചും അബോധാവസ്ഥയിൽ നിന്നാണ് ഇവർ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്.
പ്രഥമദൃഷ്ട്യാ ഈ സർട്ടിഫിക്കറ്റിൽ സംശയിക്കത്തക്കതായ സൂചനകളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയുടെ സാക്ഷിമൊഴിക്ക് നിലനിൽപ്പ് എത്രത്തോളമുണ്ടെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.